Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. നിങ്ങളുടെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള കുറേ റോസുകളുടെ കളക്ഷനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് ഐശ്വര്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ ഓറഞ്ച് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബട്ടർഫ്ലൈ റോസാണ്. കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് റോസിനോട് സാമ്യമുള്ളൊരു ടൈപ്പ് പ്ലാന്റ് ആണ് ബട്ടർഫ്ലൈ റോസ് എന്ന് പറയുന്നത്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അത് തനി നാടനാണ്. അടുത്തതായിട്ട് ബോണിക്ക എയ്റ്റി ടു എന്ന് പറയുന്ന ഈ ഒരു റോസാണ് കേട്ടോ. ഈ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ്സിൻ്റെ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. ഇത് സമ്മർ സ്നോയുടെ തന്നെ കളർ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് ചന്ദ്രിക റോസാണ്. ചന്ദ്രിക റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് തഞ്ചാവൂർ റോസാണ്. തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് കേട്ടോ തഞ്ചാവൂർ റോസ്. അടുത്തതായിട്ട് പീച്ച് ക്രീക്രി. പീച്ച് ക്രീക്രിയുടെ കാര്യം പറയുമ്പോൾ വൈറ്റ് ക്രീക്രിയുടെ കൂടെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ. പീച്ചും ഉണ്ട്, നമുക്ക് വൈറ്റ് ക്രീക്രിയും അവൈലബിൾ ആണ്. ഇത് ബ്ലഷ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സുമാണ് ഈ ഒരു ബ്ലഷിനുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അന്നേടുപ്പേരി എന്ന് പറയുന്ന ക്ലൈംബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ രണ്ടടി മൂന്നടിയോളം ഹൈറ്റ് ഉള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് പ്ലാന്റ്സും മദർ പ്ലാന്റ്സിൻ്റെ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ജാപ്പനീസ് റോസാണ്. നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. പ്ലം റോസ് എന്നാണ് I D വരുന്നത്. ഇത് ഡബിൾ ഡിലൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. രണ്ട് ഷെയ്ഡിൽ പൂക്കൾ വരും. പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ഫുള്ള് ഈ ഒരു റെഡ് ഷെയ്ഡിലോട്ട് പ്ലാന്റ് കൺവെർട്ട് ആവും കേട്ടോ. ഇത് വൈറ്റ് ക്രീക്രിയാണ്. നേരത്തെ ഞാൻ പീച്ച് ക്രീക്രിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് വൈറ്റ് ക്രീക്രിയുടെ ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് മാംഗോ യെല്ലോ ആണ്. ഇതാണ് മാംഗോ യെല്ലോ. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. മാംഗോ യെല്ലോയുടെ കാര്യം പറയുമ്പോൾ കൊത്തുമഞ്ഞയുടെ കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് മോശമല്ലേ. മാംഗോ യെല്ലോ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കൊത്തുമഞ്ഞയുടെ പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ചന്ദ്രിക, സോറി ചന്ദ്രികയല്ല, ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു റോസാണ് കേട്ടോ. കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയാണ്, നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവും. ഇത് വന്നിട്ട് പോംപോം വരണ്ടെന്ന് പറയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നിറയെ നമുക്ക് സെയിൽ കഴിഞ്ഞ തവണ വന്നൊരു വെറൈറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇത് റെയിനി ബ്ലൂ എന്ന് പറയുന്നൊരു ക്ലൈംബറാണ്. നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്ന ഒരു ക്ലൈംബറാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ ഉള്ളത്. ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ക്രീപ്പർ എന്ന് പറയുമ്പോൾ സാധാരണ കുഞ്ഞ് പൂക്കളായിരിക്കും ഓർമ്മ വരാറുള്ളത്. ഇതെന്ന് പറയുന്നത് പൂക്കൾക്ക് നല്ല വലിപ്പം കൂടുതലാണ്. അതേപോലെ കളർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിഫറെൻറ്റും ആണ്. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡ് റോസാണ്.
ചെറിയൊരു സ്മെല്ലുണ്ട്. പിന്നെ ബട്ടർഫ്ലൈ റോസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ റോസ് ആണെന്നും പറയാൻ പറ്റും, അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്നും പറയാൻ പറ്റും കേട്ടോ. ഇത് ലൈഗർ ഫീൽഡ് എന്ന് പറയുന്നൊരു റോസാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞൊരു വൈറ്റിൽ ഇങ്ങനെ ചെറിയൊരു ലാവൻഡർ ഷെയ്ഡ് ഇങ്ങനെ വരുന്നതാണ് ഈ റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, സിൽവർ ലൈൻ ആണെന്ന് തോന്നുന്നു. നല്ലൊരു പ്ലാന്റാണ്. മിനിയേച്ചർ ലീഫും അതുപോലെ പൂക്കൾക്ക് നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് വെറൈറ്റിയാണ്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും നമ്മുടെ ക്ലൈമറ്റിൽ. ഇതിൻ്റെയൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം മദർ പ്ലാന്റ്സിന് മദർ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തീരെ ചെറിയ പ്ലാന്റ്സ് ഇല്ല കേട്ടോ, മദർ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബട്ടർഫ്ലൈ റോസ് ആണ്, നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ റോസ് ആണ്. മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് എന്താണ് റേറ്റുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് തരുന്നത്. സാധാരണ തരുന്ന സൈസിനെക്കാട്ടിനും നല്ല ഹൈറ്റുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ദേ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷെ നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. നമ്മുടെ മൂഡി ബ്ലൂം പോലെയാണ് വിരിയുന്ന സമയത്ത്, മൂഡി ബ്ലൂം പോലെയാണ്. പക്ഷെ കളർ ഫെയ്ഡ് ആയിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ചെറിയൊരു ലാവൻഡർ ഷെയ്ഡിൽ നിൽക്കുന്നതാണ് കേട്ടോ. ചുറ്റിനും ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് കൂടുതലാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ലൊരു സ്മെല്ലും ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ ഇതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ഇപ്പം മേടിക്കാനായിട്ട് താല്പര്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് വിട്ട് തരിക, എന്നാൽ മാത്രമേ എനിക്കത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ പേര് അല്ലാന്നുണ്ടെങ്കിൽ പേര് നോട്ട് ചെയ്തിട്ട് പേരൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ചന്ദ്രിക റോസാണ്. ചന്ദ്രിക റോസ് ഉണ്ട്, പിങ്ക് ഫെയറി ഉണ്ട്, മജന്ത ഫെയറി ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഫെയറി റോസിൻ്റെ തന്നെ കിടിലനായിട്ടുള്ള ഓൺ റൂട്ടഡിൻ്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ചന്ദ്രികയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഈ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇത് ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുന്ന റോസാണ്. നല്ല ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റിയാണ് ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുന്നത്. പിങ്ക് കളറിലാണ് പൂക്കൾ വരുന്നത്. നന്നായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു കിടിലൻ വെറൈറ്റിയാണ് കേട്ടോ. ഇത് മറ്റൊരു ഡി എ റോസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഡി എ ഫോർട്ടി വൺ ആണെന്ന് തോന്നുന്നു, ഐഡിയ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നല്ലൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവും നമ്മുടെ ക്ലൈമറ്റിൽ. അത്യാവശ്യം ഇങ്ങനെ ഒരു കപ്പ് ഷേപ്പിൽ വന്നിട്ട് കാണാനായിട്ട് തന്നെ നമ്മുടെ ഡി എ റോസില്ലേ അതുപോലെ തന്നെയാണ് ഡി എ റോസ്. നമ്മുടെ ക്ലൈമറ്റിൽ വരുമ്പോൾ സാധാരണ അതിൻ്റെ ഷേപ്പൊക്കെ മാറാറുണ്ട്, പക്ഷേ ഇത് അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് സെയിലിനില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഫൈവ് സ്റ്റാർ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഫൈവ് സ്റ്റാറിൻ്റെ യെല്ലോ റോസ് കണ്ടിട്ടുണ്ടോ? എന്നാൽ കണ്ടോളൂ. ഇത് ഇതാണ് ഫൈവ് സ്റ്റാർ റോസിൻ്റെ യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഇതും നന്നായിട്ട് തന്നെ നമ്മുടെ ഫൈവ് സ്റ്റാർ എങ്ങനെയാണോ അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇത് ബട്ടർഫ്ലൈ റോസാണ്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ബട്ടർഫ്ലൈ. നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു പ്ലാസ്റ്റിക് പൂവാണെന്ന് നമുക്ക് തോന്നിപ്പോവും. ഇതിങ്ങനെ ബഞ്ചായിട്ട് പോകും, ഒരൊറ്റ പൂവല്ല വരുന്നത്. ഒരു ബ്രാഞ്ചിൽ തന്നെ പത്തും പതിനഞ്ചും പൂക്കളാണ് വരാറുള്ളത്. ഇത് വന്നിട്ട് ഓറഞ്ച് ഫെയറി റോസാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഓറഞ്ച് ഫെയറി എന്ന് പറയുന്നത്.
നമ്മുടെ ക്ലൈമറ്റിലായാലും ഇത് ഇങ്ങനെ ബഞ്ചായിട്ട് ഒരു ബ്രാഞ്ചിൽ തന്നെ ഏകദേശം ഇരുപത് മുപ്പത് പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. മജന്ത ഇതിൻ്റെ തന്നെ മജന്ത കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്, പിങ്ക് ഷെയ്ഡും വരാറുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഏതാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന അടിപൊളി വെറൈറ്റിയാണ്. നല്ല സ്മെല്ലുള്ളൊരു റോസാണ്, നാടൻ റോസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് കാണിക്കുന്ന ഓൾമോസ്റ്റ് റോസുകളും നാടനാണ് കേട്ടോ. നാടനും നാടൻ ബഡ്ഡിങ്ങും ആണ്. നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടുന്ന റോസുകൾ തന്നെയാണ്. ഇത് ഫെയറി റെഡ് അല്ലാന്നുണ്ടെങ്കിൽ റെഡ് ഓർക്കിഡ് റോസ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചിട്ടുള്ള എല്ലാ റോസുകളും അടിപൊളിയാണ്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും ചെയ്യും. നമ്മുടെ ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാൽ ഗാർഡൻ മനോഹരമാക്കാനായിട്ട് നിങ്ങൾ വേറൊരു വേറൊരു പ്ലാന്റ്സും വെച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും നല്ലൊരു പൂങ്കാവനം നമുക്ക് തരുന്ന റോസ് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടാ.